Welcome to Ayus Herbals. ഇന്നത്തെ വീഡിയോയിൽ വളരെ സ്പെഷ്യലായ ഒരു കാര്യമാണ് കേട്ടോ. നമ്മളുടെ പൂർവികരൊക്കെ ഭയങ്കര ഹെൽത്തി ആയിട്ടാണ് ഉണ്ടായിരുന്നത് അല്ലേ? പക്ഷെ ഇപ്പം നമ്മളോ എപ്പോൾ നോക്കിയാലും അസുഖങ്ങളാണ്. അതിനെന്താ കാരണം? നമ്മളുടെ ഫുഡിന്റെ രീതി ഇതെല്ലാം അല്ലേ? അപ്പം അതിനൊരു സൊല്യൂഷനായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, എന്നാൽ കൂടെ എന്റെ ജീവിതശൈലിയിൽ അത് ഉൾപ്പെടുത്താൻ തീരുമാനിച്ചപ്പോൾ അത് നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം എന്തൊക്കെയായിട്ടെന്ന് കണ്ടാലോ? ഇത്തിരി കുഞ്ഞന്മാരെ കണ്ടോ? ഈ ഇത്തിരി കുഞ്ഞന്മാർ നമ്മുടെ കമ്പ്, അതുപോലെ വിരക്, തിന, ചാമ, കുതിരവാലി, ഇങ്ങനെ കുറേ വെറൈറ്റി ഐറ്റംസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന മില്ലറ്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മളുടെ തിനയുണ്ട്. തിനയൊക്കെ എല്ലാവരും അറിവിൽ കിളികൾക്ക് കൊടുക്കുന്നത് മാത്രമേ അറിയുള്ളൂ. പക്ഷെ മനുഷ്യന്മാർ കഴിക്കുന്നത് കുറേ പേർക്ക് അറിയുകയാണെങ്കിലും കുറേ പേർക്ക് അറിയാതെ ഉണ്ട് കേട്ടോ. നമ്മളുടെ കോറയൊക്കെ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കും. പക്ഷേ കുഞ്ഞുങ്ങൾ ഹെൽത്തി ആയിട്ടിരിക്കണം, നമ്മൾ ഹെൽത്തി ആയിട്ടിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കാറില്ല. അതുപോലെ നമ്മളുടെ ജോവർ, അതുപോലെ തന്നെ നമ്മളുടെ കമ്പ്, ഇതെല്ലാം പേൾ മില്ലറ്റ്സ് എന്നും ഇതിന് പേരുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെയാണ് നമ്മൾ നമ്മുടെ ഫുഡിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഏകദേശം നമ്മൾ കഴുകി ഉണക്കി വെച്ചാണ് ഒന്നുകൂടെ വെയിൽ കൊള്ളിപ്പിച്ചെടുക്കുകയാണ്. ഇനി അധികം വെയിൽ കൊള്ളാതെ പെട്ടെന്ന് നമുക്ക് ഉള്ളിൽ പോകാം, അല്ലെങ്കിൽ ഞാനും കരിയും ഇതെല്ലാം കരിയും കേട്ടോ. അകത്ത് പോയി വീഡിയോ എടുക്കാന്ന് പറഞ്ഞപ്പോൾ അവിടെ കറണ്ട് പോയി. കറണ്ട് പോയപ്പോൾ തീരെ ക്ലിയർ ഇല്ല. വീണ്ടും മുറ്റത്ത് തന്നെ വന്നിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം നമ്മളുടെ പൂർവികരൊക്കെ ഒരുപാട് ഹെൽത്തി ആയിട്ടാണ് ഇരുന്നത് ഇല്ലേ? പക്ഷെ ഇന്നത്തെ ജനറേഷൻ നമ്മൾക്കോ എല്ലാവർക്കും ഒരു ചെറിയ ഏജ് ആകുമ്പോഴേക്കും നമ്മൾ മക്കൾക്ക് വരെ വയ്യ. പിന്നെ നമ്മളെ കാര്യം പറയുക വേണ്ടല്ലോ, നമുക്ക് അവിടെ വേദന ഇവിടെ വേദന, തളർച്ച, ക്ഷീണം, അത് പിന്നെ നമുക്കൊരു മാല പോലെയാണ് നമുക്ക് എല്ലാ അസുഖങ്ങളും ഉള്ളത്. പക്ഷേ നമ്മളുടെ ഓൾഡ് ജനറേഷനൊക്കെ അവരുടെ സ്ഥിരം ഇപ്പോഴാണ് ഈ ചപ്പാത്തി, അതുപോലെ നമ്മൾ എന്താ പറയുക നോൺ വെജ് കുറേ കഴിക്കുന്നു, ചപ്പാത്തി, ചോറ്, അങ്ങനെയൊക്കെ നമ്മുടെ ഫുഡിൽ കൂടുതലായിരുന്നു. പക്ഷേ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് നമ്മളുടെ പൂർവികരെല്ലാം ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ് ഈ ഇത്തിരി കുഞ്ഞന്മാരെ. അപ്പം ഇതിലെല്ലാം ഒരുപാട് ബെനിഫിറ്റബിൾ ആണ്. പ്രത്യേകിച്ച് Weight Loss ആഗ്രഹിക്കുന്നുണ്ടോ നിങ്ങൾ? തീർച്ചയായിട്ടും മില്ലറ്റ്സ് നിങ്ങളുടെ ഫുഡിൽ ഉൾപ്പെടുത്തും. ഒരു 1 മന്ത് നിങ്ങളത് പ്രോപ്പറായിട്ട് യൂസ് ചെയ്ത് നോക്കൂ. നിങ്ങളുടെ ചേഞ്ച് നിങ്ങൾ തന്നെ നിങ്ങൾക്കറിയാം ആ ഒരു ചേഞ്ച്. കാരണം ശരിക്കും അതൊരു നമുക്കൊരു വിസിബിൾ ചേഞ്ച് തന്നെ ആയിരിക്കും. നമുക്കിഷ്ടമുള്ള കുറേ എന്തൊക്കെയോ ഫുഡുകൾ കഴിക്കുന്നു, കുറേ ചോറ് കഴിക്കുന്നു, അങ്ങനെ എന്തൊക്കെയോ നമ്മുടെ ഫുഡിന്റെ രീതി തന്നെ തെറ്റാണ് അല്ലേ? ഇപ്പം ഞാൻ ശരിക്കും ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞൊരു ഒരു മാസം ഒന്നര മാസമായി ഫുള്ള് ഹെൽത്ത് വൈസ് ഓക്കെ അല്ലാതെ ഫുള്ള് പ്രശ്നമായിരുന്നു അല്ലേ? ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഫുഡ് കഴിക്കില്ല എന്നുള്ളത് തന്നെയായിരുന്നു എന്റെ പ്രശ്നം. അപ്പം അതൊക്കെ ഒന്ന് സോൾവ് ചെയ്യാനായിട്ട് എന്റെ ഫുഡിന്റെ ഒരു രീതിയിലൊക്കെ ഒരു ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. അതിന്റേതായൊരു വ്യത്യാസം എനിക്കൊരു ടയേർഡ്, ക്ഷീണം എല്ലാത്തിനും ഒന്ന് ബെറ്ററായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അതിനുവേണ്ടി ഞാൻ എന്തൊക്കെ ഫുഡാണ് കഴിക്കണതെന്ന് കൂടെ കാണിക്കാം. എന്റെ മോന് അവൻ അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്, ഹസ്ബൻഡ് വെയിറ്റ് ഉണ്ട്. പിന്നെ ഇവിടെ വല്യമ്മയും വല്യച്ചി അവരൊക്കെ ഏജ് ആയ ആൾക്കാരാണ്. അപ്പോൾ അവരൊക്കെ ഇപ്പോൾ കഴിക്കുന്നത് ഓട്സ് ആണ്. അപ്പോൾ ഓട്സ് കഞ്ഞി വെച്ചാണ് അവർ കുടിക്കുന്നത്. അങ്ങനെ ഓട്സ് ഒക്കെ കഞ്ഞി വെച്ച് കുടിക്കുന്നത് നോർമൽ കഞ്ഞി കുടിക്കുന്നതും സെയിം, അതിൽ വലിയ ചേഞ്ച് നമുക്ക് ഫീൽ ചെയ്യില്ല. അപ്പോൾ അതിന് തന്നെ അപ്പോൾ നമ്മൾ വിചാരിച്ചു നമ്മളുടെ ഈ മില്ലറ്റ്സ് എല്ലാം ഉൾപ്പെടുത്തി അവർക്കൊരു ഫുഡ് ചെയ്യുക, അവർക്കിപ്പോൾ എനിക്കായിക്കോട്ടെ ഹസ്ബൻഡിനായിക്കോട്ടെ എല്ലാവർക്കും കൂടെ ഒരു ഫുഡ് എന്ന പ്ലാനിലാണ് നമ്മളിതൊക്കെ കഴുകി ഉണക്കി പൊടിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഇത് ഹൈലി പ്രോട്ടീനാണ്. ഇപ്പോൾ നമ്മളൊരു പീസ് ചിക്കൻ, നമ്മൾ ചിക്കൻ കഴിക്കുന്നതും നമ്മളുടെ ഈ മില്ലറ്റ്സ് എല്ലാം കൂടെ നമുക്ക് കഴിക്കുമ്പോൾ കിട്ടുന്ന പ്രോട്ടീനും ഒന്നാണ്. പിന്നെ ഫൈബർ റിച്ച് ഫുഡാണ്, ഫൈബർ ധാരാളം ഉണ്ട്, നമ്മളുടെ ദഹനത്തിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ടോട്ടൽ നമ്മളുടെ ബോഡിയിൽ ആ ഒരു ചേഞ്ച് വേറെ നമുക്ക് അറിയാൻ തന്നെ പറ്റും. അയൺ കണ്ടന്റ് കൂടുതലാണ്. നമ്മളൊക്കെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കും അല്ലേ, നമ്മൾ റാഗിയൊക്കെ നമ്മളെ മുത്താറി റാഗി എന്നൊക്കെ പറയും, ഇതൊക്കെ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കും. പക്ഷെ നമ്മൾ എത്ര പേര് നമ്മളത് കഴിക്കും, നമുക്ക് മടിയാണ്. അപ്പം നമ്മൾ ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ നമ്മൾ ഫുഡിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു നല്ല റിസൾട്ട് നമ്മളുടെ കുഞ്ഞുങ്ങൾക്കായിക്കോട്ടെ. ശരിക്കും നമ്മളാണല്ലേ നമ്മളുടെ വീടിൻ്റെ ഒരു നെടുന്തൂണെന്ന് പറയുന്നത്. നമ്മൾ ഓക്കെ, നമുക്ക് എന്ന് പറഞ്ഞാൽ എപ്പോഴും റെസ്റ്റ് ഇല്ലാത്ത പേഴ്സണാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് വയ്യെങ്കിൽ പോലും ഒരു നേരം കിടക്കും, അടുത്ത നേരം നമ്മളെ കൊണ്ട് കിടക്കാൻ പറ്റില്ല. നമ്മളുടെ കുഞ്ഞുങ്ങൾ, നമ്മളെ പാരൻസ്, നമ്മളെ ഹസ്ബൻഡ്, ഇങ്ങനെ ഇത്രയും പേര് നമ്മളെ ചുറ്റിയാണ്. അപ്പം നമ്മളുടെ ഹെൽത്ത് കൂടെ നോക്കണം. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം, നമ്മളുടെ ഏജ്ഡായ ആൾക്കാർക്കായിക്കോട്ടെ എല്ലാവർക്കും കൊടുക്കാൻ പറ്റിയ അടിപൊളി ഫുഡാണ്. ഇനി ഇത് Weight Loss എന്ന് മാത്രമല്ല കേട്ടോ, ഇത് എന്താ പറയുക, മഗ്നീഷ്യം, ഫൈബർ, വൈറ്റമിൻ ബി ആണ്. നമ്മളുടെ ഓർമ്മശക്തി വർദ്ധിക്കാൻ, അൽഷിമേഴ്സ് അങ്ങനത്തെയൊക്കെ രോഗങ്ങളിലൊക്കെ ഒരു എന്താ പറയുക, അങ്ങനെ അതിനൊക്കെ ഒരു പ്രതിവിധി, അങ്ങനെയെല്ലാമാണിത്. കുറേ അസുഖങ്ങൾക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യണം അറിയോ, നിങ്ങൾ ഓരോ മില്ലറ്റ്സിൻ്റെയും പേര് ഞാൻ കൊടുക്കും, ഓരോന്നും എടുക്കുക, ഗൂഗിൾ ചെയ്ത് നിങ്ങൾ നോക്കുക. നമ്മളൊരു ഫുഡ് കഴിക്കാൻ അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നമ്മളത് വാങ്ങിച്ച് കഴിക്കുകയല്ല, ഓരോന്നിനും പേര് നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കി അതിൻ്റെ ബെനിഫിറ്റ് നിങ്ങൾ മനസ്സിലാക്കുക. എന്നിട്ട് നിങ്ങൾക്കത് ഓക്കെ ആണോ, എന്താണ് അതിൻ്റെ ബെനിഫിറ്റ്സ് നോക്കിയിട്ട് ആ ഐറ്റംസ് വാങ്ങിക്കുക, പൊടിക്കുക. അല്ലെങ്കിൽ നമുക്ക് നല്ല ഉപ്പുമാവ്, നമുക്ക് തിനയരിയും തിന, ചാമ, അതുപോലെ വരക്, ഇതൊക്കെ വെച്ചിട്ടൊക്കെ നമുക്ക് നല്ല ഉപ്പുമാവ് പോലത്തെ ഐറ്റംസ് എല്ലാം നമുക്ക് ഉണ്ടാക്കാം. ഇനി ഇതും നമുക്കിഷ്ടമുള്ള ധാന്യവും ഉഴുന്നൊക്കെ ആഡ് ചെയ്തിട്ട് നമുക്ക് ദോശ അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കാം. അപ്പോൾ ഇതെന്തൊക്കെ ഫുഡുകൾ ഇതിൽ ചെയ്യാൻ പറ്റും? ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്ന ഫുഡുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം കൂടെ പൊടിച്ച് വെച്ചാൽ നമുക്ക് ദോശ ഉണ്ടാക്കാൻ പറ്റും. നല്ല നെയ്യൊക്കെ ഇട്ടിട്ട് നൈസായിട്ട് റോസ്റ്റ് പോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പുട്ടുണ്ടാക്കാം, ഇടിയപ്പം ഉണ്ടാക്കാം. ഇനി നമ്മൾ ഗോതമ്പാവിൻ്റെ കൂടെ കുറച്ച് പൗഡർ മിക്സ്, ഈക്വൽ അളവിൽ പൗഡർ മിക്സ് ചെയ്തിട്ട് നല്ല ചപ്പാത്തി ഉണ്ടാക്കാം. അങ്ങനെ എല്ലാ ഫുഡും നമുക്കിതിൽ ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ ഇവിടെ ഇപ്പോഴത്തെ നമ്മളൊരു ഇവിടുത്തെ ഒരു ഫുഡിൻ്റെ രീതി എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ കഴിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓട്സിൻ്റെ ഈക്വലായിട്ട് ഏതെങ്കിലും ഒരു ധാന്യം എടുക്കും, എന്നിട്ട് വെള്ളത്തിൽ കുതിർത്തി അരയ്ക്കുകയാണ് ചെയ്യുക. അപ്പം ഞാൻ വിചാരിച്ചു അതിനേക്കാൾ ബെറ്റർ ആയിരിക്കും തീർച്ചയായിട്ടും ഇത്. കാരണം ഓട്സൊക്കെ ഒരു 11 മണി അല്ലെങ്കിൽ ഈവനിങ് ഒക്കെ ഞാനിപ്പോൾ ഓട്സ് കഴിക്കുന്നുണ്ട്, ഓട്സും ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ട് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഫുള്ളായിട്ട് ഇപ്പം ഞാൻ ഈ ബോഡിയിൽ ഇനി എനിക്കിനി കുറയാനൊന്നുമില്ല. വീട്ടിൽ കുറയേണ്ട അംഗങ്ങൾ ഒരുപാട് പേരുണ്ട്, നല്ല വെയിലായിട്ടോ, കുറയേണ്ട അംഗങ്ങൾ ഒരുപാട് പേരുണ്ട്. പക്ഷേ എനിക്ക് ഈ ബോഡിയിൽ ഇനി കുറയാനൊന്നുമില്ല. പക്ഷേ ഇത് കഴിച്ചാൽ നമ്മൾ നമ്മളിപ്പോൾ എന്താ പറയുക, Weight Loss ആഗ്രഹിക്കുന്നവർക്ക് ഓക്കെ, നമ്മൾ Weight Loss വേണ്ട, നമ്മൾ ഹെൽത്തി ആയിട്ട് ഇരിക്കണം എന്നുള്ളവർക്കും ഇത് കഴിക്കാം. അതിനനുസരിച്ച് നമ്മൾ പ്രോട്ടീൻ്റെ ഫുഡുകൾ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഫുഡിൽ ഉൾപ്പെടുത്തുക. അല്ലെങ്കിൽ എക്സ്ട്രാ ഇപ്പോൾ നമ്മളിപ്പോൾ ദോശയാണ് ഇതെല്ലാം കൂടെ പൊടിച്ചിട്ട് അപ്പോൾ ദോശയാണ് നമ്മൾ കഴിക്കണമെങ്കിൽ ഒരു എഗ്ഗ് രണ്ട് എഗ്ഗൊക്കെ നമ്മളുടെ ഫുഡിൽ ഉൾപ്പെടുത്തുക. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു അടിപൊളി ഹെൽത്തി ആയ ഒരു ലൈഫ് സിസ്റ്റം തന്നെ നമുക്ക് കൊണ്ടുവരാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോ. ഇനി എൻ്റെ പരിപാടി ഇതൊക്കെ ഈ വെയിലത്ത് നിന്ന് എടുത്തുകൊണ്ട് പോയി പൊടിക്കാൻ കൊടുക്കുക. പൊടിച്ച് കൊണ്ടുവന്ന് ഇന്ന് നൈറ്റ് മുതൽ ഇതൊക്കെ ഫുഡായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. മോർണിംഗും നൈറ്റുമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കുറേ പേര് പറയുന്നുണ്ട് ചേച്ചി നോട്ടിഫിക്കേഷൻ വരുന്നില്ല, നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്നപ്പോൾ നമ്മളിവിടുന്ന് ബ്രോഡ്കാസ്റ്റ് ഇട്ട് നിങ്ങൾക്ക് അതിൻ്റെ ലിങ്കൊക്കെ അയക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ എന്തോ റീസൺ നിങ്ങൾക്കത് വരുന്നില്ല, നോട്ടിഫിക്കേഷൻ വരുന്നില്ല. അപ്പോൾ ഒരു കുഞ്ഞ് ലൈക്ക്, ഒരു സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ അതിലൊരു കമൻ്റൊക്കെ ഇടുക. അങ്ങനെ ഇടുന്ന സമയത്ത് നിങ്ങളുടെ ആക്ടിവിറ്റീസ്, ഓരോ കുഞ്ഞ് ആക്ടിവിറ്റീസ് നിങ്ങൾക്ക് പിന്നീട് നമുക്ക് നമ്മളെ നോട്ടിഫിക്കേഷൻ കിട്ടാനൊക്കെ ഹെൽപ്പാവും. തീർച്ചയായിട്ടും നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യം തന്നെയാണ്. തീർച്ചയായിട്ടും ഇതുവരെ തന്ന എല്ലാ സപ്പോർട്ടും ഇനിയും തുടർന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ ഓൾറെഡി ഫുഡ് ഐറ്റം സെയിൽ ഉണ്ടായിരുന്നതിൽ മഞ്ഞൾ ലേഹിയും ബയോട്ടിനും എള്ളുണ്ടിയും മാത്രമാണ് നമുക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിനി ഭാവിയിൽ നമ്മളിപ്പോൾ കുറച്ച് പ്രോസസ്സും കൂടെ അത് കണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മില്ലറ്റ്സ് നമ്മളുടെ ഫുഡ് ഐറ്റംസിലുണ്ടാവും. അതുപോലെ മല്ലി, മുളക് അതൊക്കെ നാച്ചുറലായിട്ട് നിങ്ങളിൽ എത്തിക്കാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മളുടെ ഇനിയുള്ള പരിപാടിയിൽ ഫുഡ് ഐറ്റംസും കൂടെ ഉൾപ്പെടുത്തണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ thank you, thank you so much. അപ്പോൾ എല്ലാവരും ഓരോ മില്ലറ്റ്സിൻ്റെ പേരും ഗൂഗിൾ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ ഫുഡിൽ ഉൾപ്പെടുത്തൂ. അപ്പോൾ thank you. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ പർച്ചേസ് നിങ്ങൾ വാങ്ങിച്ച് പൊടിച്ച് യൂസ് ചെയ്തിട്ടുള്ള നിങ്ങളുടെ ഒരു എന്താണ് നിങ്ങളൊരു എക്സ്പീരിയൻസ് എന്ന് കൂടെ പറയണം കേട്ടോ. എനിക്ക് മെസ്സേജ് ഇടണം. Thank you.